എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കാറുള്ളത് അല്ലേ? നമുക്ക് സന്തോഷം നൽകുന്ന നല്ല നല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്ക് കാത്തിരിക്കാൻ അതിലേറെ സന്തോഷമാണ്. നല്ല കാര്യങ്ങളാകുമ്പോൾ നമ്മൾ എത്ര വേണമെങ്കിലും ആ കാര്യത്തിന് വേണ്ടി കാത്തിരിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവും. കാത്തിരിപ്പാണ് മനുഷ്യന് സന്തോഷം നൽകുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് അല്ലേ? ശരിക്കും അതേട്ടോ. നമ്മൾ ഓരോ കാര്യത്തിനു വേണ്ടി പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ആ ഒരു കുറച്ച് നിമിഷങ്ങളാണെങ്കിലും കുറച്ച് കാലങ്ങളാണെങ്കിലും അത് നമുക്ക് തരുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാത്തിരുന്ന് നേടുന്ന ആ ഒരു കാര്യം എത്രമാത്രം മൂല്യമുള്ളതാണ്, എത്രമാത്രം നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണ് എന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷം അല്ലേ? അങ്ങനെ ആവണല്ലേ? മനുഷ്യൻ എപ്പോഴും ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. നമ്മുടെ പ്രതീക്ഷയാണ് നമ്മുടെ കാത്തിരിപ്പ്. നമ്മൾ ഏതെങ്കിലും കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിക്കോട്ടെ, അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു പോസിറ്റീവ് എനർജി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ അത് നടന്ന് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം, ആ ഒരു നിമിഷം നമ്മൾ സന്തോഷിക്കുന്നത്, ആഹ്ലാദിക്കുന്നത് എത്രമാത്രമാണ് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് സന്തോഷം നൽകുന്ന കാത്തിരിപ്പിൽപ്പെട്ടതാണ് നമ്മൾ ആരെങ്കിലും വിളിക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ആരുടെയെങ്കിലുമൊക്കെ ഫോൺ കോളൊക്കെ വരാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രമാണ് ആ കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക അല്ലേ? അവർ ആ കോള് വന്നു കഴിഞ്ഞ് നമ്മളത് എടുത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ആ സമയത്ത് നമുക്കുണ്ടാവുന്ന സന്തോഷം എത്രയാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? നമ്മൾ അത്ര സമയം അവരെ കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പോൾ അവർ ആ സമയത്ത് വിളിക്കുമ്പോൾ നമ്മളുടെ മനസ്സ് എത്രമാത്രമാണ്, അല്ലെങ്കിൽ നമുക്ക് എത്രമാത്രം സന്തോഷമാണ് ആ ഒരു കോള് നൽകുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ആരെങ്കിലും വരുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കാണാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അവർ ഇന്ന ദിവസം വരും അല്ലെങ്കിൽ ഇന്ന ദിവസം കാണാൻ പറ്റും എന്നൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ആ ഒരു സമയങ്ങൾ, ഇപ്പോൾ നമ്മളാ വരും എന്നുള്ള ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കാത്തിരിപ്പ്, അവരെ കാണാനുള്ള ഒരു കൊതി കൊണ്ട് നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു കാത്തിരിപ്പ്, ആ ദിവസമെത്തി അവരെ കാണുമ്പോൾ നമ്മളനുഭവിക്കുന്ന ഒരു സന്തോഷം എത്രമാത്രമായിരിക്കും എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? ഇതൊക്കെ അനുഭവമുള്ളവർക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരുന്നിട്ട് അത് നമുക്ക് ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയാണ്, അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു സുഖമാണ്, അങ്ങനെയൊക്കെ പറയാം. എന്തായാലും നമ്മളെ മനസ്സിനതൊരു പോസിറ്റീവാണ് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മൾ 9 മാസം കാത്തിരുന്നിട്ടൊരു കുഞ്ഞുവാവ നമ്മളെ കയ്യിലേക്ക് വരുമ്പോൾ നമ്മൾ അതുവരെ അനുഭവിച്ച എല്ലാ വേദനകളും എല്ലാ വിഷമങ്ങളും എല്ലാ അസുഖങ്ങളും എല്ലാം മറന്ന് ഇനി അപ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായി അതൊന്നും നമ്മൾ ഓർമ്മയിലുണ്ടാവില്ല. ആ കുഞ്ഞുവാവയെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ കുഞ്ഞുവാവയെ കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്ന ആ ഒരു സന്തോഷം, ആ ഒരു നിമിഷം എത്രയാണ് ആ ഒരു മനസ്സിന് നൽകുന്ന സന്തോഷം എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് നേടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കാത്തിരിപ്പ് നമുക്ക് സുഖം നൽകുന്ന ഒരു അനുഭൂതിയാണ്. ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സല്ലേ. എന്ത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്ന് ചിന്തിക്കും, ആ ഒരു സംഭവവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ സന്തോഷിക്കും. അപ്പം നമ്മുടെ മനസ്സ് എപ്പോഴും ഹാപ്പി ആയിക്കൊണ്ടിരിക്കും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ ഒരു കുഞ്ഞുവാവ ഉണ്ടാവാൻ പോവുകയാണെങ്കിൽ നമ്മൾ എത്ര അത്രയും ടൈം ആ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയായിരിക്കും ആലോചിക്കുക. കുഞ്ഞുവാവ എങ്ങനെയായിരിക്കും, അങ്ങനെ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കും നമ്മൾ ചിന്തിക്കുക, അല്ലേ? ആ കുഞ്ഞിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളായിരിക്കും നമ്മൾ അത്രയും കാലം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മനസ്സിന് അത്രയും കാലം നല്ല അനുഭൂതി, നല്ല സുഖം, നല്ല സമാധാനം, നല്ല സന്തോഷം തന്നെയായിരിക്കും. എല്ലാവരും എത്ര രോഗങ്ങൾ, ചിലർക്കൊക്കെ ഒരുപാട് രോഗങ്ങൾ അതിനോടനുബന്ധിച്ച് വരും. വയ്യായ്കകൾ വരാം, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വരും, വൊമിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നാലും ഇതൊക്കെ മറന്നിട്ട് ആ ഒരു കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കാത്തിരിപ്പിൻ്റെ ആ ഒരു ടൈം, അത് കഴിഞ്ഞ് കുഞ്ഞുവാവ വന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, ഇതൊക്കെ നമ്മളെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യമാണ്. അങ്ങനെ ഏത് കാര്യത്തിനെ കുറിച്ചിട്ടാണെങ്കിലും, ഇപ്പോൾ ഒരാളെ കാണുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരു കോള് വരുന്ന കാര്യമാണെങ്കിലും ഒക്കെ നമ്മളവരെ പ്രതീക്ഷിച്ചിട്ടിരിക്കുകയാണ്, പ്രതീക്ഷയോടുകൂടി. അതൊക്കെ നമ്മുടെ പ്രതീക്ഷകളാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുന്ന ആ ഒരു ടൈം, അങ്ങനെ ജീവിതത്തിലുണ്ടാവുന്ന നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നല്ല നല്ല കാര്യങ്ങളാവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, അല്ലേ? പിന്നെ നമ്മുടെയൊക്കെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ട് വന്നു പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് തീരെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്. നല്ല കാര്യങ്ങൾ മാത്രമാണ് പ്രതീക്ഷിച്ചു കൊണ്ട് ഇരിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുള്ളൂ. പ്രതീക്ഷിക്കാതെ നമ്മളെ തേടിയെത്തുന്ന കാര്യങ്ങളാണ് ഓരോ ബുദ്ധിമുട്ടുകളും. നമ്മളെ ഏറ്റവും കൂടുതൽ തളർത്തുന്നതും അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഓരോരോ സംഭവങ്ങൾ വന്ന് ചേരുക, അല്ലേ? നമ്മുടെ ലൈഫിൽ ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളായിരിക്കും ഈ അപ്രതീക്ഷിതമായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ. വളരെ കുറച്ച് മാത്രമാണ് അപ്രതീക്ഷിതമായിട്ട് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളുണ്ടാവുള്ളൂ. ഏറ്റവും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് അപ്രതീക്ഷിതമായി വരുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഇപ്പം ചില രോഗങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഒന്ന് ഉറങ്ങി ഉണരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ അല്ലേ ചില രോഗങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്നത്. ചിലപ്പോൾ ചില പനിയോ ചില തലവേദന എന്തെങ്കിലും ചെറിയൊരു ലക്ഷണമേ ഉണ്ടാവുള്ളൂ. പിന്നീട് അത് പോയി ഡോക്ടറെ കാണിച്ച് നമ്മൾ അതിൻ്റെ റിസൾട്ടും ബാക്കി കാര്യങ്ങളൊക്കെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് ഇത്രയും വലിയൊരു രോഗമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. വന്നതെന്താണ്? ചെറിയൊരു തലവേദന, അതിൻ്റെ പുറകെ അല്ലെങ്കിൽ ചെറിയൊരു പനിയോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു കാര്യവും നമുക്ക് വന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള ചില രോഗങ്ങളും കാര്യങ്ങളൊക്കെ അതിനോടനുബന്ധമായിട്ട് നമുക്ക് വന്നിട്ടുണ്ടാവുക. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലല്ലോ. അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ജീവിതം ആകെ തകർക്കുന്ന തരത്തിലാണ് അത്തരം കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുക. ഇപ്പോൾ വാട്സപ്പിലൊക്കെ ചിലർ ചില മെസ്സേജോ അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് അയച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്താണ്, എല്ലാവരും എന്താണ് എണീറ്റ് കഴിഞ്ഞാൽ വേഗം വാട്സപ്പ് ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കാതെ അല്ലെങ്കിൽ വല്ല ഫോട്ടോസോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടിയിട്ട് അവർ അയച്ചു തരുമ്പോൾ, ഇപ്പോൾ ഗുഡ് മോർണിംഗ് ആയിക്കോട്ടെ, രാവിലെയൊക്കെ ഒരുപാട് പേര് ഗുഡ് മോർണിംഗ് അയക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഉണർന്നു കഴിഞ്ഞ വഴി ആരൊക്കെ ഗുഡ് മോർണിംഗ് അയച്ചു, നമുക്ക് പ്രിയപ്പെട്ടവരൊക്കെ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാതെ വരുമ്പോഴാണ് അവർക്ക് അന്നത്തെ ദിവസം ഫുള്ളായിട്ട് പോയി എന്ന് തോന്നുക. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച ആൾക്കാർ ഗുഡ് മോർണിംഗ് അയച്ചിട്ടൊക്കെ ഉണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും. അവർ പ്രതീക്ഷയോട് കൂടിയാണ് അതിലേക്ക് നോക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ് ലൈഫിലുണ്ടാവുക. അപ്രതീക്ഷിതമായിട്ട് വന്നു പോകുന്ന ഏതൊരു കാര്യമാണെങ്കിലും നമ്മളെ അത് അസ്വസ്ഥമാക്കും. നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കാതെ വരുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളത് കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നാണ് നമുക്കത് ലഭിക്കുക. ചിലപ്പോൾ ദിവസങ്ങൾ കാത്തിരുന്നാൽ, ചിലപ്പോൾ മണിക്കൂറുകൾ കാത്തിരുന്നാൽ മതിയായിരിക്കും, ചിലപ്പോൾ ആഴ്ചകൾ കാത്തിരുന്നാൽ മതിയായിരിക്കും, ചിലപ്പോൾ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും, വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ചില ചില കാര്യങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. നമ്മൾ നമ്മുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പായിരിക്കും ഏറ്റവും വലിയ ഒരു ഗുണമായിട്ട് നമുക്ക് വന്നു ചേരുന്നത്. ഇപ്പം നമ്മൾ എന്തെല്ലാം കാര്യത്തിന് വേണ്ടി കാത്തിരിക്കണം എന്ന് ചോദിച്ചാൽ, നമ്മളൊരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കണം, പിന്നെ അവിടുന്ന് നമ്മൾ ഇൻ്റർവ്യൂ കാർഡ് വരണം, പിന്നെ നമ്മളത് അറ്റൻഡ് ചെയ്യണം, പിന്നെ വീണ്ടും അവർ നമ്മളെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ലെറ്റർ അയക്കും. ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ജോലിയുടെയൊക്കെ കാര്യം. അപ്പം നമ്മൾ എത്രമാത്രം അതിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കണം. ആ ജോലി ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഏത് കാത്തിരിപ്പും നമ്മളെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നു, എത്രമാത്രം ആനന്ദിപ്പിക്കുന്നു, എത്രമാത്രം നമ്മളെ ബാധിക്കുന്നു എന്നൊക്കെ അതിനനുസരിച്ചിരിക്കും, ആ കാര്യത്തിൻ്റെ ഗൗരവത്തിനനുസരിച്ചിരിക്കും. കാത്തിരിപ്പ് ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു സുഖം നൽകുന്ന കാര്യം തന്നെയാണ്. ഒരു കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്നൊന്നും ഇപ്പോൾ മാരേജ് എങ്ങനെയായാലും കുറച്ച് ദിവസം എന്തായാലും വേണ്ടി വരില്ലേ. പിന്നെ പെണ്ണ് കണ്ടു പോകണം, അല്ലെങ്കിൽ നിശ്ചയം നടത്തണം, അത് കഴിഞ്ഞ് കല്യാണം ഫിക്സ് ചെയ്യും, അങ്ങനെ അങ്ങനെ പോയി കുറച്ച് നാളത്തെ കാത്തിരിപ്പ് തന്നെയാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കും, എത്രമാത്രം കാത്തിരിക്കും അല്ലേ? അങ്ങനെ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ മൊമെൻറ്റ്സിനും വേണ്ടി, നല്ല നല്ല മൊമെൻറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം. അപ്പോൾ മാത്രമാണ് ആ നല്ല ഒരു മുഹൂർത്തം അല്ലെങ്കിൽ ആ ഒരു നല്ല സന്ദർഭം സമയമൊക്കെ നമുക്ക് വന്നു ചേരുമ്പോൾ എത്രമാത്രം ആഗ്രഹിച്ചതാണെന്നൊക്കെ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. എല്ലാവരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത് എന്താണ്? ഇത്തരം കാത്തിരിപ്പുകൾ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരം പ്രതീക്ഷകൾ കൊണ്ട് തന്നെയാണ്. നല്ല നല്ല പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ് നമുക്ക് നാളെയും ജീവിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നത്.
നാളെയെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ പറയും ഇന്ന് ജീവിച്ചാൽ ഇന്ന്, നാളെ എങ്കിൽ നാളെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എല്ലാവരും എന്താണ്, നാളെയെക്കുറിച്ച് തന്നെയാണ് സ്വപ്നം കാണുന്നത്. നാളെ അതുണ്ടാവാം, അങ്ങനെ ആവാം, അത് സംഭവിക്കാം, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. നാളെക്കുറിച്ച് കാണാതെ ഇരുന്നിട്ട് ജീവിതം ഇന്നത്തോടു കൂടി തീർന്നു അല്ലെങ്കിൽ ഇന്ന് തീർക്കാമെന്ന് വിചാരിച്ചാലൊന്നും ഒരിക്കലും തീർന്നു പോവില്ല. നമുക്ക് നാളെ വേണ്ടുന്ന കാര്യങ്ങൾ നാളെ എന്തായാലും വേണം. നമ്മൾ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയും, ഇന്ന് ജീവിച്ചാലല്ലേ ഇന്ന് നാളെ ആയിട്ട് വേണ്ടേന്നൊക്കെ നമ്മൾ പറയാറൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ ലൈഫിലെ നല്ല നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരുന്ന് തന്നെ മതിയാവുള്ളൂ. അത് ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നതും. ഒരാൾക്കും ഒന്നും പെട്ടെന്ന് നേടിയെടുക്കാനൊന്നും സാധിക്കില്ല. ചെറിയ ഒരു കാത്തിരിപ്പ് ഏത് കാര്യത്തിനും ആവശ്യമായിട്ട് വരും. നല്ലൊരു ലൈഫ് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.